ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അരി അരിമുറുക്കാണ് കേട്ടോ. വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അരിമുറുക്ക്.
അതിനായിട്ട് നമ്മൾ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചരി മാത്രം പൊടിച്ച് പൊടിച്ചിട്ട് നന്നായി വറുത്ത് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായത് പറഞ്ഞു വെച്ചാൽ കറുത്ത എള്ള്. അത് നമുക്ക് ഉണ്ടച്ചിട്ടാൽ മതി, ഇല്ലച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ നല്ല ജീരകം, പെരുംജീരകമല്ല നല്ല ജീരകമില്ലേ, അതൊരു അര ടീസ്പൂണ്. പിന്നെ കായത്തിൻ്റെ പൊടി ഉണ്ടെച്ചാൽ നമുക്ക് അതെടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടി കഴിഞ്ഞിരിക്കുന്നു നോക്കിയപ്പോൾ. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മൾ കായം മേടിച്ചിട്ട് അത് ഇത്തിരി ചുടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടോ. ഇനി നമുക്കിതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും കണ്ടോ എൻ്റെ കുട്ടികളൊക്കെ വന്നിട്ട് എന്താ ചെയ്യുന്നത് നോക്കി കുറേ കുറച്ച് നേരമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിത്തായോ അമ്മ, എന്തെങ്കിലും ഉണ്ടാക്കിത്തായോ അമ്മ പറയുന്നത്. അപ്പം നോക്കിയപ്പോഴാണ് കേട്ടോ പച്ചരി കിട്ടിയത്. അപ്പം പിന്നെ നോക്കി എന്താ ശരി എന്നാൽ അരിമുറുക്ക് ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ പണിക്ക് നോക്കിയിരിക്കുന്നത്. അവൻ വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് അതിലേക്ക് ചെറിയ പൊടി കണ്ടു, അപ്പോൾ അതെടുത്ത് കളയമ്മ എന്ന് പറയുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ചീശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് ശരിയാവില്ല, അപ്പോൾ എണ്ണ കുടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ച് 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 കുഴച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കറക്റ്റ് ഇത് മനസ്സിലാവും കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് തന്നെ നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ കളറാവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കുഴച്ചിട്ടെടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോഴേക്കും കണ്ടോ പീച്ചന നമ്മുടെ നൂലിപ്പെട്ട് സേവനാഴിയൊക്കെ എടുത്ത് അവർ രണ്ടുപേരും കൂടി തല്ലുകൂടാൻ തുടങ്ങി കേട്ടോ. അതും എടുത്ത് കളിക്കാൻ തുടങ്ങി. അത് കണ്ട അവർക്ക് ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ പിടിച്ചിങ്ങനെ തിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരാൾക്ക് കിട്ടിയപ്പോഴേക്കും അടുത്ത ആൾക്ക് വേണം പറഞ്ഞിട്ട്. നമ്മുടെ ഇതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അവനെ വിളിക്കുകയാണ്, തായോ തായോ പറഞ്ഞിട്ടൊക്കെ. അവർ രണ്ടുപേരും പാടായിട്ട് കളിക്കുകയാണ് കേട്ടോ. അതും എടുത്തും കൊണ്ട് ഇങ്ങനെ കളിക്കുകയാണ്. അതെങ്ങനെ നിലത്ത് വീണ് കഴിഞ്ഞ് പൊട്ടിക്കഴിഞ്ഞാൽ വളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അടപ്പ് ശരിയാവുകയില്ല. ഒരു പ്രാവശ്യം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് അത് അടയ്ക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുറുക്കിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഓ ഇപ്പോൾ ദാ ഒരാളുടെ കയ്യിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ ദാ അടുത്ത ആൾ കളിക്കാൻ തുടങ്ങി കേട്ടോ. ഇനി നമുക്ക് ഈ എണ്ണ ചൂടാവാൻ വെക്കാം. എണ്ണ അപ്പോഴേക്കും നമ്മൾ മാവൊക്കെ ശേ മാവൊക്കെ നമുക്ക് സേവനാഴിക്ക് ഇടുമ്പോഴേക്കും ഈ എണ്ണ ഒന്ന് നമുക്ക് അടുപ്പത്ത് ചൂടാവാൻ വെക്കാം. കുറച്ച് നേരം നല്ല ചൂടാവണമല്ലോ, നല്ല ചൂടായിട്ടില്ല വെച്ചാൽ അങ്ങനെ അടി പിടിക്കും. അപ്പം നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല ചൂടാവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മുടെ മുറുക്കൊന്ന് മുങ്ങുന്ന രീതിയിലുള്ള എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ കുട്ടികൾ കളിച്ചിരിക്കുകയല്ലേ, അപ്പോൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടും പൊടിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് കഴുകിയെടുക്കാൻ പറഞ്ഞിട്ട് പൈപ്പിലിട്ടൊന്ന് കഴുകിയതാണ്. അപ്പോഴേക്കും മറ്റാളുടെ കളിയൊക്കെ കഴിഞ്ഞിട്ട് മറ്റാൾ ടി വി കാണാൻ പോയിരിക്കുക കേട്ടോ. ആ രണ്ടാളിനെയും ഞാനിപ്പോൾ സേവനാഴിയൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാളും അവിടെ നിന്ന് മെല്ലെ മാറിയിട്ട് ടി വി കാണാൻ പോയിരിക്കുകയാണ്. നമുക്ക് കണ്ടോ, നമുക്ക് വേണ്ട ആ അച്ച് പറയുന്നത് ഒരു റൗണ്ട് ഉള്ളതാട്ടോ, ആ സ്റ്റാർ ഉള്ളത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നൂലുപുട്ടിൻ്റെ ആയിരുന്നു അതിലിരിക്കണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടിപ്പോൾ നമ്മൾ മുറുക്കിൻ്റെ അച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഓരോ ഉരുളയാക്കിയിട്ട് അതിലേക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ കിണ്ണത്തിൽ നമ്മൾ എന്താ പറയുക റൗണ്ടാക്കി കൊടുക്കുക വെച്ചാലും കുഴപ്പമില്ല. അല്ല പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് എണ്ണയിലിട്ട് കൊടുത്തു വെച്ചിങ്ങനെ മുറുക്ക് പോലെ ആവും കേട്ടോ. ഞാൻ ആദ്യം ഇതിലേക്ക് ആക്കാമെന്നാണ് വിചാരിച്ചത്, കിണ്ണത്തിലാക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ കുട്ടികൾ പറഞ്ഞു ഇങ്ങനെ മിച്ചർ പോലെ പെറുക്കി തിന്നണം പറഞ്ഞു. അപ്പോൾ പിന്നെ ശരി എന്നാൽ ഡയറക്റ്റ് എണ്ണയ്ക്കാണെങ്കിൽ നമുക്കിങ്ങനെ പിഴിഞ്ഞു കൊടുക്കാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അവർക്ക് മിച്ചർ പോലെയുള്ള മുറുക്ക് മതി പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്ക് നല്ല ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ പീച്ചി പീച്ചി പീച്ചിക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ഇത്തിരി ആയി കഴിഞ്ഞ ശേഷം നമുക്ക് നിർത്തി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് വെന്ത് ഒരു എണ്ണയൊക്കെ തട്ടി നല്ല തിളച്ച് കഴിഞ്ഞ ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ ഇത് അതേപോലെ നമ്മുടെ ഇപ്പം മുറുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് നല്ല ഒന്ന് കടുമുടാന്ന് കടിക്കണ പോലെ ആയപ്പോൾ അത് മെല്ലെ കോരിയെടുക്കണ്ട കേട്ടോ. അതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഒന്ന് സ്ലിമ്മാക്കി വെച്ചിട്ട്, ഞാൻ പറഞ്ഞു വെച്ചാൽ കരിഞ്ഞു പോകുമല്ലോ, അപ്പോൾ സ്ലിമ്മാക്കിയിട്ട് നമുക്ക് നമ്മുടെ കോരിയും കൊണ്ട് നമുക്കത് എടുക്കാം കേട്ടോ. നമ്മുടെ മുറുക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കറുമുറ കടിക്കാൻ പറ്റിയ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് കേട്ടോ. വീട്ടിൽ തന്നെ നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാട്ടി നല്ലതാണ് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മുടെ ആരോഗ്യത്തിന് വെച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുട്ടികളുടെ ആരോഗ്യത്തിന് വെച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ രണ്ട് ഗ്ലാസ് പൊടിയിലാട്ടോ അപ്പോൾ നിറയെ ഉണ്ടാക്കിയത് ഞങ്ങൾ. അങ്ങനെ നമ്മുടെ മുറുക്കൊക്കെ റെഡി ആയിട്ട് ഞാൻ അതാട്ടോ രണ്ടു പേർക്കും പാത്രത്തിലൊക്കെ ആക്കിയിട്ട് കൊടുത്തു. ഒരു സൂപ്പറായിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.